Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സ്ഥാനാർത്ഥിയുടെ പേരിൽ വ്യാജ പോസ്റ്റർ നിർമ്മാണം, നിയമ നടപടികളുമായി U D F. Vengara panchayat പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ ടി മൈമൂനയെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന വിധം പോസ്റ്റർ അടിച്ചിറക്കി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥാനാർത്ഥിയും പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയും പോലീസിലും തെരഞ്ഞെടുപ്പ് വരണാധികാരികൾക്കും പരാതി നൽകിയതായി മണ്ഡലം യു ഡി എഫ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വേങ്ങര മണ്ഡലത്തിൽപ്പെട്ട വേങ്ങര ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുകയുണ്ടായി. മാത്രമല്ല, ഇന്നലെ പല ലീഡിംഗ് മാധ്യമങ്ങളുടെ ഓൺലൈൻ പോർട്ടലുകളിലൊക്കെ അത് വരികയുണ്ടായി. പ്രത്യേകിച്ച് മാതൃഭൂമി അടക്കമുള്ള പിന്നെ ഓൺലൈൻ മീഡിയയിൽ അതിൽ ചിലവരൊക്കെ അതിൻ്റെ ഫാക്ട്സ് ചെക്ക് ചെയ്തു ഉറപ്പ് വരുത്തി വ്യാജനാണ് എന്ന് പറയുകയുണ്ടായി. പക്ഷെ ഇന്നിത് നമ്മൾ അറിഞ്ഞത് ഡൽഹിയിൽ നിന്നടക്കം നമ്മളെ ബന്ധപ്പെടുന്ന അവസ്ഥ ഉണ്ടായി. സുപ്രീം കോടതിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വക്കീൽ വരെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളുമായി സംസാരിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇതൊരു വലിയ ഗൗരവകരമായി എടുക്കാത്തൊരു വിഷയമായിരുന്നു. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പല വ്യാജന്മാരും വരും. ഒന്നുമല്ല, വേങ്ങര യു ഡി എഫ് സ്ഥാനാർത്ഥി, പന്ത്രണ്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പറയുന്ന എൻ ടി മൈമൂന എന്ന് പറയുന്ന വളരെ പരിണത പ്രജ്ഞയായ ഒരു സ്ത്രീയാണ്. നേരത്തെ ബോർഡിൽ രണ്ട് ടൈം പൂർത്തിയാക്കിയ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന സ്ത്രീയാണ്. അപ്പൊ അവരുടെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്ക് പകരമായി ഒരു യുവത്വത്തിന്റെ പൊൻതൂവൽ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ നസ്രീൻ എസ് പി, അങ്ങനെ ഇല്ലാത്തൊരു മുഖമില്ലാത്ത ഒരു സ്ത്രീയെ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇത് പിന്നെ തിരുവിതാംകൂർ ഭാഗത്തൊക്കെ വലിയ രീതിയിൽ യു ഡി എഫിന് മോശമായി ചിത്രീകരിക്കുന്ന രൂപത്തിൽ പല സോഷ്യൽ മീഡിയ പിന്നെ ഹാൻഡിലിങ്ങുകളൊക്കെ വരുന്നു എന്നറിഞ്ഞതിൽ വലിയ പ്രയാസകരമായ അവസ്ഥ വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് കൂടിയായിട്ടുള്ള ഈ പ്രധാ ഈ മണ്ഡലത്തിലെ ഞങ്ങളുടെ യൂത്ത് ലീഗിന്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള എ കെ നാസർ ഈ ഇവിടുത്തെ ഭരണാധികാരിക്കും അതുപോലെ എസ് എച്ച് ഒക്കും പരാതി കൊടുക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ കോപ്പി ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എതിരാളികൾക്ക് രാഷ്ട്രീയപരമായിട്ട് നമ്മളോട് ഏറ്റുമുട്ടാൻ അശക്തരാകുമ്പോഴാണ് ഇത്തരം വ്യാജ നിർമ്മിതികളുമായി വരിക. അത് സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം വളരെ മോശമായതായിരിക്കും. നമ്മുടെ ക്രിയാത്മകമായ രാഷ്ട്രീയം, നമ്മുടെ മനുഷ്യന്റെ പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം, അതുപോലെ മനുഷ്യന്റെ ഏറ്റവും പരമപ്രധാനമായ അവന്റെ ജീവിക്കാനുള്ള അവകാശങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈനംദിന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രമേയമാക്കി രാഷ്ട്രീയപരമായി ഈ മത്സരത്തെ മാറ്റുന്നതിന് പകരം ഇത്തരം വ്യാജമായി വംശീയമായും വർഗീയമായൊക്കെ സമൂഹത്തിൽ മോശമായ മെസ്സേജുകൾ കൊടുക്കുന്ന രീതിയിലേക്ക് ആര് ചെയ്താലും അത് നമ്മൾ പിന്നെ അപലപിക്കേണ്ടതാണ്. മീഡിയ പ്രവർത്തകർ നിങ്ങൾ ആ കാര്യങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കണം. അതുപോ അതോടൊപ്പം ഇത്തരം സംഗതികൾക്കെതിരെ മീഡിയ രംഗത്തുള്ള നിങ്ങളെപ്പോലുള്ള ആളുകൾ പിന്നെ പ്രത്യേകിച്ച് ജാഗരൂകരാകണമെന്ന് നമ്മൾ അറിയിക്കണം. ഇതിലെടുത്തു പറയേണ്ടത്, ഇത് ഒരു സോഷ്യൽ മീഡിയ പിന്നെ ഒരു പേജിലാണ് കാര്യമായി വന്നത്, അതും ഫേസ്ബുക്ക് പേജിൽ ത്രയംബക എന്ന് പറയുന്ന അതിനകത്താണ് ഇതാദ്യമായി വന്നത് എന്നാണ് വേങ്ങര സ്റ്റേഷൻ ഹൗസ് ഓഫീസർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എവിടെ നിന്ന് നിർമ്മിച്ചു എന്നോ വന്നു എന്നുള്ളതൊക്കെ ഇനി ഇതുമായി ബന്ധപ്പെട്ട പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട ആളുകൾ കണ്ടെത്തേണ്ട കാര്യമാണ്. അത് നമ്മളൊക്കെ നമ്മളതിനെക്കുറിച്ച് അജ്ഞരാണ്. പരാതി കൊടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട ഗവൺമെന്റും ഭരണാധികാരിയും ജില്ലാ കളക്ടർ അടക്കമുള്ള ജില്ലാ ഭരണാധികാരി അടക്കം ഇത് ശ്രദ്ധിക്കണമെന്നാവശ്യം.
പന്ത്രണ്ടാം വാർഡ് വനിതാ സംവരണ സീറ്റിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗിലെ എൻ ടി മൈമൂനയ്ക്കെതിരെയാണ് അപകീർത്തികരമായ മുഖമില്ലാത്ത ഒരു വ്യാജ പോസ്റ്റർ പ്രചരിക്കുന്നത്. കോണി ചിഹ്നത്തിലാണ് മൈമൂന ജനവിധി തേടുന്നത്. പോസ്റ്റർ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പരാതി നൽകിയതെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. വർഷങ്ങളായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വനിതാ ലീഗ് നേതാവ് കൂടിയാണ് മൈമൂന. രണ്ട് തവണ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടുള്ള പരിചയ സമ്പന്ന കൂടിയാണ്. നിരവധി സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ ചുമതലക്കാരി കൂടിയാണ് മൈമൂന എന്ന് ഭാരവാഹികൾ പറഞ്ഞു. പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വനിതകളെ പൊതുസമൂഹത്തിനിടയിൽ താഴ്ത്തിക്കെട്ടാനാണ് ഇത്തരം പോസ്റ്ററിലൂടെ സാമൂഹിക വിരുദ്ധ ശക്തികൾ ലക്ഷ്യം വെക്കുന്നതെന്നും ഇതിനെതിരെ കർശന നടപടി വേണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം U D F chairman P A Cheriyath, convener P K Ali Akbar, panchayat U D F convener K Radhakrishnan master, മണ്ഡലം youth league secretary A K Nasar എന്നിവർ പങ്കെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.